നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. Bigboss malayalam season6 ഏഴാം ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ഹൗസിൽ ഇപ്പോൾ 18 പേരാണ് അവശേഷിക്കുന്നത്. അവരിൽ നിന്നും ഒരാൾ കൂടി പുറത്തായി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. വൈൽഡ് കാർഡായി രണ്ടാഴ്ച മുമ്പ് ഹൗസിലെത്തിയ പൂജ കൃഷ്ണയാണ് പുറത്തായിരിക്കുന്നത്. ആരോഗ്യപരമായ അവശതകൾ കാരണമാണ് പൂജ പുറത്തായതെന്നാണ് റിപ്പോർട്ടുകൾ. ഡിസ്കിന് അസഹ്യമായ വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് പൂജ കൃഷ്ണ കട്ടിലിൽ നിന്നും എഴുന്നേൽക്കാൻ പോലും സാധിക്കാതെ കരയുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഗുരുതരമായ ആരോഗ്യ പ്രശ്നമായതിനാൽ പൂജയെ ഹൗസിൽ നിന്നും ആശുപത്രിയിലേക്ക് മാറ്റി പൂർണ്ണ വിശ്രമമെടുക്കാൻ നിർദ്ദേശിച്ചുവെന്നാണ് മുൻ ബിഗ് ബോസ് താരം നാദിറ മെഹ്റിൻ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കിട്ട പുതിയ വീഡിയോയിൽ പറഞ്ഞത്. ഹൗസിലേക്ക് പുതുതായി കയറിയ 6 വൈൽഡ് കാർഡുകളിൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്തിരുന്ന മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു Pooja Krishna. മൈൻഡ് ഗെയിമിൽ മാത്രമല്ല ഫിസിക്കൽ ഗെയിമിലും മികച്ച പ്രകടനം പൂജ കാഴ്ചവെക്കാറുണ്ട്. ടോപ്പ് 5-ൽ എത്തുമെന്ന് പ്രേക്ഷകർക്ക് പ്രതീക്ഷയുള്ള ഒരു മത്സരാർത്ഥി. കഴിഞ്ഞ ആഴ്ചയിലെ പവർ ടീം അംഗം കൂടിയായിരുന്നു. ഈ ആഴ്ചയിലും ഗെയിം നല്ല രീതിയിൽ കളിച്ചതിനാൽ പൂജയുടെ പവർ ടീം തന്നെയാണ് ഈ ആഴ്ചയും വീട് ഭരിക്കാൻ പോകുന്നത്. എന്നാൽ ഡിസ്കിന് പ്രശ്നങ്ങൾ വന്നതോടെ അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് പൂജ. കഴിഞ്ഞ ദിവസം നടന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ഒരു ടാസ്കിൽ നല്ല ഫിസിക്കൽ സ്ട്രെങ്ത് ആവശ്യമായിരുന്നു. ആ ടാസ്കിൽ നന്നായി പെർഫോം ചെയ്തതോടെയാണ് പൂജയ്ക്ക് ഡിസ്ക് വേദന അനുഭവപ്പെട്ടു തുടങ്ങിയത്. പിന്നീട് അത് വർദ്ധിക്കുകയും കട്ടിലിൽ നിന്ന് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തുകയുമായിരുന്നു. ബിഗ് ബോസ് ടീം സ്ട്രെച്ചറുമായി വന്നാണ് റൂമിൽ നിന്നും പൂജയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. രണ്ടാഴ്ചയോളം പൂജയ്ക്ക് വിശ്രമം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ താരത്തെ വീട്ടിലേക്ക് അയക്കാനാണ് സാധ്യത. തിരിച്ച് വീണ്ടും പൂജ ഗെയിമിലേക്ക് വരുമോ എന്നതിൽ വ്യക്തതയില്ല. അതേസമയം പൂജ പോയതോടെ പവർ ടീമിൽ ഒരാളുടെ കുറവുണ്ടായി. ഇത് പരിഹരിക്കാൻ മറ്റു മത്സരാർത്ഥികളിൽ നിന്നും ടാസ്കിലൂടെ ഒരാളെ ഹൗസ്മേറ്റ് കണ്ടെത്തിയെന്നും ടാസ്കിൽ ജയിച്ച് പവർ ടീം അംഗമായത് ഗബ്രിയാണെന്നുമാണ് റിപ്പോർട്ടുകൾ.